നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജ്യത്ത് മുഴുവൻ വൻ കുതിപ്പാണ് കോൺഗ്രസ് നടത്തിയത്. ബിജെപിയുടെ അധീനതയിലുണ്ടായിരുന്ന പല സംസ്ഥാനങ്ങൾ തിരിച്ചുപിടിക്കാനും ബിജെപിയുടെ കുത്തക എന്നവകാശപ്പെടുന്ന പല സംസ്ഥാനങ്ങളിൽ അക്കൗണ്ട് തുറക്കാനും കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ട്. തിരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധിയുടെ വിജയവും പ്രതീക്ഷകൾക്കും പ്രവചനങ്ങൾക്കും അപ്പുറമായിരുന്നു. രാഹുൽ ഗാന്ധി മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും മിന്നും പ്രകടനമാണ് കാഴ്ചവെച്ചിരുന്നത്. റായ്ബറേലിയിലും 4 ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് രാഹുൽ ഗാന്ധി വൻ നേട്ടം കൊയ്തത്. 2019-ൽ സോണിയാഗാന്ധിക്ക് ലഭിച്ചതിനേക്കാൾ രണ്ടിരട്ടി വരും രാഹുലിന്റെ ഭൂരിപക്ഷം. 6,70,000-ത്തിലധികം വോട്ടുകളാണ് രാഹുൽ ഗാന്ധി നേടിയത്. രാജ്യസഭയിലെ നിലവിലെ അവിടുത്തെ സിറ്റിംഗ് എംപി ആയിരുന്ന സോണിയാഗാന്ധി മത്സരിക്കുന്നില്ലെന്ന തീരുമാനത്തിന് പിന്നാലെ റായ്ബറേലിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണെന്നുള്ള കാര്യത്തിൽ അവസാനം വരെ അവ്യക്തത തുടർന്നിരുന്നു. എന്നാൽ വയനാടിനൊപ്പം രാഹുൽ ഗാന്ധി തന്നെ റായ്ബറേലിയിലും മത്സരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അതുപോലെ തന്നെ കേരളത്തിൽ ഏത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചാലും ജയിക്കാൻ സാധ്യതയുള്ള കോൺഗ്രസ് നേതാവാണ് രാഹുൽ ഗാന്ധി. 2019-ൽ രാഹുൽ വയനാട്ടിലേക്ക് വന്നതും ഈ ഉറപ്പിന്റെ പുറത്ത് തന്നെയാണ്. വാസ്തവത്തിൽ വയനാടിന്റെ കാര്യത്തിൽ രാഹുലിന് ഒരു പുനർവിചിന്തനത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഇടത് നേതാക്കളുടെ താത്വിക വിശകലനം കേട്ട് വയനാട്ടിൽ നിന്നും രാഹുലിനെ മാറ്റുക എന്ന മണ്ടത്തരത്തിന് കോൺഗ്രസ് കഴുത്തുവെച്ച് കൊടുക്കാനും പോകുന്നില്ല. അതിനാൽ തന്നെ ലഭിച്ച എംപി സ്ഥാനങ്ങളിൽ എവിടെ തുടരുമെന്ന ചോദ്യത്തിന് വയനാട് എന്ന ഉത്തരത്തിലേക്കാണ് വിരൽ ചൂണ്ടപ്പെടുന്നത്. വയനാടോ റായ്ബറേലിയോ ഏത് സീറ്റാണ് താങ്കൾ നിലനിർത്തുക എന്ന ചോദ്യത്തിന് ഏത് സീറ്റാണെന്ന് തീരുമാനിച്ചിട്ടില്ലെന്നും രണ്ടും തനിക്ക് പ്രിയപ്പെട്ടതാണെന്നുമാണ് രാഹുലിന്റെ മറുപടി ഉണ്ടായിരുന്നത്. വയനാടിൽ സീറ്റൊഴിയാനാണ് രാഹുലിന്റെ തീരുമാനമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കാനെത്തുമെന്നും വിവരമുണ്ട്. കോൺഗ്രസിന്റെ നീക്കം എന്താവുമെന്ന ഞെട്ടലിലാണ് ബിജെപി പാളയം. ഇങ്ങനെയൊരു അടി ബിജെപിക്ക് ലഭിക്കുമെന്നത് സാക്ഷാൽ മോദി പോലും ചിന്തിച്ചു കാണില്ല. എന്തായാലും ഇരു മണ്ഡലങ്ങളിലും വമ്പിച്ച വിജയം കാഴ്ചവെച്ച രാഹുൽ ഗാന്ധിക്ക് ഏത് സീറ്റ് നിലനിർത്തിയാലും ജനങ്ങൾ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്നതാണ് സത്യം.